നമ്മുടെ അപ്പൂസിന് കപ്പക്കൂടം കളയ്ക്കാൻ ഈ ഇടയിലെ കാട് പറിക്കണമെന്ന് വെച്ചപ്പോൾ ചെറിയ ചില്ലറ പണിയല്ല. ടി ടി സി സർട്ടിഫിക്കറ്റൊക്കെ വീട്ടിലിരിപ്പുണ്ട്. ഞങ്ങളിപ്പോൾ കപ്പ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളുടെ പറമ്പിലെ കപ്പയുടെ ഇട കളയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ കുറേ നാളായി ഞങ്ങൾ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഞങ്ങളുടെ കപ്പ.
എന്നാ വൃത്തിയാക്കി.
ഇതിനിടെ കാണുന്ന ഈ ഒരു സംഭവമാണ് കപ്പ. ഇതിങ്ങനെ കാട് കാരണം കപ്പ കാണുന്നില്ല. ഇതാ ശരിക്കും പറഞ്ഞാൽ ഇതാ ഇതൊരു വൃത്തിയാക്കിയതാണ്.
ഇത് മാത്രമേ വൃത്തിക്ക് അത് ഞാനാക്കിയതാ.
ഇപ്പോൾ ഇതിപ്പോൾ വൃത്തിയാക്കിയതാണേ.
അച്ഛൻ അവിടെ നോക്കി കാണാൻ ബാക്കാൻ പോയതാണോ മീനെടുക്കാൻ പോയതാണോ? കഴിഞ്ഞു.
അപ്പം കേസ് ഇപ്പോൾ ഇതുപോലത്തെ ഏകദേശം എത്ര കപ്പയുണ്ട് മറ്റേ?
അറുപത്തേഴെണ്ണം ഇട്ടു, അമ്പത്തഞ്ചെണ്ണം പിടിച്ചിട്ടുണ്ട്.
അറുപത്തേഴെണ്ണം ഇട്ടതാണ്. അമ്പത്ത അമ്പത്തഞ്ചെണ്ണമായിട്ട് നമ്മൾ നല്ലൊരു മഴയത്തായിട്ടോ നമുക്ക് ഇടാൻ കുറച്ച് വൈകിപ്പോയി.
ഇനിയിപ്പോ വൃത്തിയാക്കി നോക്കിയാലറിയാം അമ്പത്തഞ്ചെണ്ണത്തിൽ എത്ര എണ്ണം ഉണ്ടെന്ന്.
ഏകദേശം ഇപ്പം വൃത്തിയാക്കി നോക്കുമ്പോൾ അറിയാം. ഏതായാലും ഇന്ന് മൊത്തത്തിൽ നമുക്ക് വൃത്തിയാക്കാൻ പറ്റുമോ?
ഇല്ല, രണ്ട് എന്നാ പറയാ, ഫ്ലാറ്റ് വേറെ വേണം.
ഏകദേശം ആക്കാൻ പറ്റുന്നത്രയും നമുക്ക് ഇന്ന് വൃത്തിയാക്കാം. രണ്ട് പ്ലാറ്റ് പറ.
ചേട്ടായി ഒരെണ്ണം ഞാൻ ഒരെണ്ണം, അങ്ങനെ ചെയ്യാം.
അപ്പോൾ എന്തായാലും ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് കാട് കാരണം കാണാത്തതാണ്. ഇതാ ഇവിടെ എല്ലാം ഉണ്ട്. ഇതാ ഇത് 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 ഇങ്ങനെ ഇങ്ങനെ ലൈനായിട്ട് തന്നെ പോയേക്കുവാണ് അവിടം വരെ.
ആ അമ്പത്തഞ്ചെണ്ണം എന്ന് പറയുമ്പോ ഉണ്ടല്ലോ.
അപ്പോൾ ഇതെല്ലാം ഇന്ന് ഏകദേശം ഒരു പകുതിയെങ്കിലും ഇന്ന് വൃത്തിയാക്കണം നമുക്ക്, അല്ലേ?
പകുതിയോ?
ഗെയ്സ്, അപ്പം ഞങ്ങൾ പകുതി ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ അപ്പൂസ് വഴക്ക് പിടിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാ വാ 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 വാ, കമ്മോൺ, ഇവിടെ വാ, ഇവിടെ കയറി വാ. അവന് കാ മൊത്തം കാടാ വന്നിട്ട് മുള്ള വന്നിട്ട് അവിടെ നല്ല തെളിഞ്ഞ സ്ഥലത്ത് നിൽക്കുക. വാ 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 വാ, ആ കയറി നടന്ന് വാടാ ചെറുക്ക, മുള്ളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് ജീവിച്ചതൊക്കെ. ഇങ്ങ് വാ. ആ മുള്ളൊക്കെ ചവിട്ടണം കേട്ടാ. ആ എന്തിനാന്നോ, എന്നാലേ ശരിയാവുള്ളൂ. ചാടും ഇങ്ങോട്ട്. ആ പോനി, നമ്മുടെ അപ്പൂസ് എത്തിയിട്ടുണ്ട്.
ആരോഗ്യം വേണ്ട പൊക്കെ.
അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാണാമെന്ന് തോന്നുന്നതാ.
ഇത് വെള്ള പെയിന്റ് അല്ല, കറുത്ത പെയിന്റിനകത്ത് വെള്ളം ഇറ്റിച്ച കാണുന്ന പോലെ ആയിരിക്കും.
ഒന്നും കാണാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും എന്താ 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 ഇവിടെ ഇവിടെ ഇവിടെയെല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്.
എടാ എനിക്ക്
ആ മാത്രം ഇടുക.
ഗെയ്സ്, അപ്പം ടി ടി സി പഠിച്ച നമ്മുടെ ഒരു ആളാണ് കേട്ടോ.
ഉം.
ഇപ്പം നമ്മൾ കാർഷിക മേഖലയാണ്. ഇപ്പം വെറും കപ്പക്കൂടം കുത്തലാണ് പണി.
ആ.
ടി ടി സി സർട്ടിഫിക്കറ്റൊക്കെ വീട്ടിലിരിപ്പുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ കപ്പ ഇട കളയ്ക്കുവാണ്.
ആ. ആ.
ടീച്ചറാണ് ടീച്ചറാണ് ടീച്ചർ.
ടീച്ചറല്ല, കുട്ടി.
ടീച്ചറൊക്കെ എന്നാ വയക്കത്തില്ലേ?
ടീച്ചറും വായിക്കത്തില്ലേ? ടീച്ചർ ഇതുവരെ വായിക്കാനൊന്നും പോയിട്ടില്ല.
വയക്കുന്ന ആരും പ്രൊഫഷൻ വേണല്ലേ, ചുമ്മാ കാത്തി വെച്ച് ആറഞ്ചും മുറിഞ്ഞു.
നമ്മുടെ അപ്പൂസിന് കപ്പക്കൂടം കളയ്ക്കാൻ തൂമ്പ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഭയങ്കര കരച്ചില്ലേ. ഇതാ എന്നാ കുത്തു, നീ എടുക്കാൻ പറ്റുമോ നിനക്ക്? നോക്കിയേ. എന്നാ പിടി, എന്നാ പിടി, എന്നാ പിടി, എന്നാ പൊക്കി പൊക്കി കളച്ചോണേ. ഉം ആ കളക്കി, പൊക്ക് പൊക്ക് പൊക്ക്. എന്നാ പിന്നെ കരച്ചിലങ്ങ് മാറ്റാം നമുക്ക്. കളക്ക് കളക്ക്, ഞാൻ മേടിക്കുവായില്ലെങ്കിലേ ഇപ്പൊ കളക്കി കളക്കി പൊക്ക്. ആ കപ്പക്കൂടം കളഞ്ഞേക്കല്ലേ, കപ്പ കളഞ്ഞേക്കല്ലേ.
ഇല്ല.
ആ മാറി നിന്ന് കളക്കി. അതിന്റെ ചോടല്ല മോനെ കളക്കേണ്ടത്, സൈഡ് കളക്കി, സൈഡിൽ നിന്ന് കളച്ച് ചോടിലേക്ക് ഇട്.
ഉം. എവിടുന്നാ?
ആ പൊക്കിക്ക് ആദ്യം കാണിച്ചാദ്യം തൂമ്പ. അയ്യോ ആ
ഉം. ആ, ആ, പൊക്കി കാണിക്കൂലേ? അത് ഇത്രയേ ആകത്തുള്ളൂ കേട്ടാ.
ആ എന്നാ പിന്നെ ആ മതി, കളക്കി.
കേട്ടാ.
നമ്മുടെ അപ്പൂസ് ഭയങ്കര ആഗ്രഹം കേട്ടോ. ഗെയ്സ്, അപ്പം നമ്മളിതാ ഇപ്പം ഇത്രയും കപ്പക്കൂടം കളച്ചിട്ടുണ്ട്. എത്ര എണ്ണം ഉണ്ട് എന്റെ എണ്ണിക്ക്? ഏകദേശം എത്ര എണ്ണം കളച്ചിട്ടുണ്ടാവും?
ഇരുപത്തൊന്നെണ്ണം.
ഇരുപത്തൊന്നെണ്ണം നമ്മളിന്ന് കളച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഞാനും അപ്പൂസും ഇതാ വൈഫുണ്ട്. വാ കയറ്.
ഇനി ഭക്ഷണം കഴിച്ചു ഇങ്ങോട്ട് വരൂലേ?
ആ ഇനിയും ഭക്ഷണം കഴിച്ച് ഞാൻ റെസ്റ്റാണ്. പിന്നെ നാളെ നമ്മൾ ഒരു രണ്ട് മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും.
വിറക് ഇറക്കുന്നില്ലോ ഞാൻ.
വിറകിന് ഉച്ച കഴിഞ്ഞിട്ട് വന്നിട്ട് പെറുക്കാം, മടുത്തു. അപ്പം ഞങ്ങളെല്ലാവരും പോവുക കേട്ടോ. ഇതാ വരുന്നില്ലേ?
ആര്, ഞാനോ?
ഏ
അല്ല, ഉച്ച കഴിഞ്ഞിട്ട് പെറുക്കാൻ. എടുത്തോളൂ.
നടക്ക് നടക്ക്.
ആ അതെ, എടുത്തോളൂ.
ഇതാ അപ്പൂസിനോട് ഇതിലൂടെ വരാനാണ് ഞാൻ പറഞ്ഞത്. നടക്ക്.